പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് അടി ഉയരത്തിലുള്ള എവറസ്റ്റ് ബെയ്‌സ് ക്യാമ്പ് കീഴടക്കിയ ശ്രീലാൽ ആലമ്പിള്ളിക്ക് സ്നേഹാദരം. കവളപ്പാറ ഇരട്ടമ്പലം ശിവക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രം മേൽശാന്തി ശ്രീലാലിന് സ്നേഹാദരം നൽകിയത്. അമിതയുടെയും അമന്വയയുടെയും ഈശ്വര പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ശിവരാത്രി ദിനമായ ഞായറാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ നടന്ന സ്നേഹാദര ചടങ്ങ് ഷൊർണൂർ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി നിർമ്മല ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് മഹാശിവരാത്രി ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ നമ്മുടെ ആ, എന്താ, ഉന്നതങ്ങൾ കീഴടക്കിയ ശ്രീ ആലമ്പിള്ളി തിരുമേനി, ശ്രീ ശ്രീലാൽ ആലമ്പിള്ളി തിരുമേനിയെ ആദരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടി ഇന്ന് നമുക്കുണ്ട്. അതിജീവനവും അതുപോലെ തന്നെ ആത്മവിശ്വാസവും ആത്മധൈര്യവും കൈമുതലായി ശ്രീ ആ, ആലമ്പിള്ളി തിരുമേനി കൈവരിച്ച ഈ വിജയം ആ, നമുക്കെല്ലാവർക്കും മാതൃകയാണ്. ക്ഷേത്ര പ്രവർത്തനങ്ങളുമായി ആ, ക്ഷേത്ര പ്രവർത്തനങ്ങളാണ് ഉപജീവന മാർഗവും മറ്റ് മാർഗങ്ങളുമായി നടക്കുന്ന ശ്രീലാൽ എന്ന തിരുമേനി നമ്മുടെ ആ, ഇന്ന് ഉയരങ്ങൾ കീഴടക്കി നമ്മുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. അത് നമ്മുടെ നാടിന് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
സംരക്ഷണ സമിതി പ്രസിഡന്റ് ശങ്കരൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നഗരസഭ വാർഡ് കൗൺസിലർമാരായ A Gopakumar, M Murugan, P A Geetha എന്നിവരുടെ സാന്നിധ്യത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി നിർമ്മല ക്ഷേത്രം മേൽശാന്തി ശ്രീലാലിനെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ മുതിർന്ന ഇരുപത്തിയഞ്ച് പൗരന്മാരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. മാതൃസമിതി പ്രസിഡന്റ് നാണിക്കുട്ടിയമ്മ അനുമോദന പ്രസംഗവും ശ്രീലാൽ ആലമ്പിള്ളി മറുപടി പ്രസംഗവും നടത്തി. ശിവരാത്രി ആഘോഷ കമ്മിറ്റി കൺവീനർ ജയകൃഷ്ണൻ നന്ദി പറഞ്ഞു.